സ്റ്റാർട്ടിങ് വരുന്നത് ഹൺഡ്രഡ് എൽ പി എമ്മിലാണ് വരുന്നത്.
ഓക്കെ
ഇരുപത്തിനാല് എഴുന്നൂറ് അതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ
അതിന്റെ കൂടെ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ എസ് എസിന്റെ ബക്കറ്റ് കൂടെ വരുന്നത്.
കൂടുതൽ ഇരുപത്തിയഞ്ച് ലിറ്ററിന്റെ ബക്കറ്റാണ് വരുന്നത്
കൂടെ ബക്കറ്റാണ് അത്. എസ് എസ് നല്ല ബക്കറ്റ് തന്നെയാണ് കൂടെ വരുന്നത് കൂടെ വരുന്നത് Nano model.
കൂടുതൽ വരുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിങ് നാനോ മോഡൽ അല്ലേ? Nano മോഡലാണ്. ഇതിന്റെ ഒരു എത്രയാണ്, എത്ര പശുവിനുള്ളതാണ്?
ഇത് ഒന്ന് മുതൽ അഞ്ച് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് വരുന്നത്.
ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എസ് എസിന്റെ ബക്കറ്റ് വരുന്നുണ്ട്.
ബക്കറ്റ് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് എങ്ങനെ ഇൻവേർട്ടറോ അല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ അങ്ങനെ എന്തെങ്കിലും?
അത് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യും. നാനൂറ്റമ്പത് വാട്ട്സിന് മേലെ ഉണ്ടെങ്കിൽ ഇൻവേർട്ടറിൽ വർക്ക് ചെയ്യും. ഇവിടെ ഒരു അഞ്ച് മീറ്റർ ഓസ് വരും. ഇതിന്റെ പൈപ്പാണ് വരുന്നത്.
ഓക്കെ,
അഞ്ച് മീറ്റർ പൈപ്പ് വരും. അതിന്റെ കൂടെ രണ്ട് ബ്രഷ് കൊടുക്കും, ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ്.
ആ ബ്രഷ്, ക്ലീനിങ് ബ്രഷ് അല്ലേ?
രണ്ട് ക്ലീനിങ്ങിന്റെ രണ്ട് ബ്രഷ് ഈ കാണുന്ന ബ്രഷാണ് കൊടുക്കുന്നത്.
അത് ഈ കാണുന്നതാണോ ബ്രഷ് വരുന്നത്?
രണ്ടാമത്തെ മോഡലാണ് വരുന്നത്. ടു ഹൺഡ്രഡ് എൽ പി എമ്മിലാണ് ഇത് മെഷീൻ വരുന്നത്. മുക്കാൽ എച്ച് പി മോട്ടോർ വരും ഇതിൽ.
ഓ ശരി, ഓക്കെ
മുക്കാൽ എച്ച് പി മോട്ടറാണ് വരുന്നത്. ബക്കറ്റ് എല്ലാം സെയിം തന്നെയാണ്. ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് എസ് എസിന്റെ ബക്കറ്റ് വരിക.
ഓക്കെ
ഇതിന്റെ കൂടെ ഒരു അഞ്ച് മീറ്റർ അഡീഷണൽ പൈപ്പ് ലൈൻ വേറെ ഉണ്ടാവും വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ ഇത് അഡീഷണൽ ഷാഫ്റ്റ് ഒരു
അതൊരു ഷാഫ്റ്റ് വരുന്നുണ്ട്. പെട്രോൾ എഞ്ചിൻ ആവശ്യമുള്ളവർക്ക് നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ്.
അതിൽ തന്നെ ചെയ്യാവുന്നതാണ് അല്ലേ?
ഇത് ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്
ഓ ശരി. അത് നമുക്കൊരു പത്ത് ടു പന്ത്രണ്ട് പശുക്കളുണ്ടെങ്കിൽ ഈ ഒരു, അതായത് ഇരുന്നൂറ്
ഈ ഒരു മോഡല്. ഈ മോഡൽ ആ ടു ഹൺഡ്രഡ് എൽ പി എമ്മിലാണ് വരുന്നത്.
വരുന്നത്. ഓക്കെ ഓക്കെ, നമുക്ക് ഇതിന്റെ ഒരു പ്രൈസ് എങ്ങനെ വരുന്നത്?
മുക്കാൽ എച്ച് പി മോട്ടോർ വരും. പ്രൈസ് വരുന്നത് ഇരുപത്തെട്ടായിരം രൂപയാണ് പ്രൈസ് വരിക.
ഇരുപത്തി എട്ടായിരം രൂപ രൂപയാണ്.
ഇരുപത്തെട്ടായിരം രൂപ പ്രൈസ് വരും.
ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു വലിയ ഡയറി ഫാം, ഒരു ഇരുപത് പശുക്കളൊക്കെ ഉള്ളവർക്ക് പറ്റിയ മോഡൽ ഏതാ നമുക്കുള്ളത്?
നമുക്ക് ഇരുപത് പശു മുതൽ നാൽപ്പത് പശു വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ് ഈ കാണുന്ന ഈ മെഷീൻ വരുന്നത്.
ഓക്കെ,
ഇത് ഫൈവ് ഹൺഡ്രഡ് എൽ പി എമ്മിലെ വരിക. വൺ എച്ച് പി മോട്ടോർ വരും.
ഓ ശരി,
ബെൽറ്റ് ഡ്രൈവ് ആണ് വരിക.
ഓക്കെ,
ലോങ് ലൈഫാണ്. കുറെ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ് വരിക. ഇതിന് ഈ മെഷീന് നമുക്ക് ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും മോട്ടറിനും കമ്പ്രസറിനും മാറ്റി കൊടുക്കും.
ഓ ശരി, കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓ ശരി, എന്ത് കംപ്ലൈന്റ് വന്നാലും മെഷീൻ മാറ്റി കൊടുക്കും. ഓ
മോട്ടോർ കംപ്രസർ എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ മാറ്റി കൊടുക്കണം മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കും
ഇതിൽ സിംഗിൾ ബക്കറ്റോടെ വില വരുന്നത് നാൽപ്പത്തി മൂന്നായിരം രൂപ വില വരും.
വരുന്നത് അല്ലേ?
ആ സിംഗിൾ ബക്കറ്റോടെ നാൽപ്പത്തി മൂന്നായിരം രൂപ വരും ബക്കറ്റോടെ.
നമ്മുടെ ഇരുപത്തിയഞ്ച് ലിറ്ററിന്റെ ബക്കറ്റോട്.
ഡബിൾ ബക്കറ്റ് ആണെങ്കിൽ നമുക്ക് അമ്പത്തി മൂന്ന് അഞ്ഞൂറാ വരിക ഡബിൾ ബക്കറ്റ്.
ഓക്കെ, അപ്പൊ അഡീഷണൽ ആയിട്ട് ഒരു ബക്കറ്റോടെ കാണും.
അഡീഷണൽ ആയിട്ട് ഒരു ബക്കറ്റും കൂടി വരും. പിന്നെ അതിൽ കൂടെ തന്നെ നമുക്ക് പെട്രോൾ എഞ്ചിൻ അഡീഷണൽ ആയിട്ട് വരും.
ഇതിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ചെയ്യാൻ പറ്റും.
ഓ ശരി, എഞ്ചിൻ ഏതാ വരുന്നത് നമുക്ക്?
അഡീഷണൽ ആയിട്ട് പെട്രോൾ എഞ്ചിൻ ചെയ്യാൻ പറ്റും. ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ നമ്മൾ കൊടുക്കാം.
ഹോണ്ടയുടെ എഞ്ചിൻ തന്നെ വരുന്നുണ്ട്.
പെട്രോൾ എഞ്ചിൻ കൊടുക്കാം. ആ ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ രണ്ട് ബക്കറ്റ് നമ്മൾ അറുപത്തെട്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. ഓ ശരി, അതായത് നമുക്ക് ഈ കാണുന്ന മെഷീൻ തന്നെ നമുക്ക് ഹോണ്ടയുടെ എഞ്ചിനോട് ചെയ്യാൻ പറ്റും പറ്റും പിന്നെ ഡബിൾ ബക്കറ്റ്
എഞ്ചിൻ ചെയ്യാൻ പറ്റും. രണ്ട് രണ്ട് ബക്കറ്റും കൂടി കൂടി അറുപത്തെട്ടായിരം രൂപ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഫുൾ സെറ്റ് ആയിട്ട്.
ഫുൾ സെറ്റായിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ അത് ഒരു പത്ത് നാൽപ്പത് വർഷം ഉണ്ട്.
നാൽപ്പത് ദിവസം വരെ കറക്കാൻ പറ്റും കറക്കാൻ പറ്റില്ല.
ഹെവി മെഷീൻ അതല്ലേ?
ഹെവിയാണ് ഹെവിയാണ്
ഓക്കെ, ലോങ് ലൈഫ് ഉള്ള മോട്ടറും കാര്യങ്ങളൊക്കെയാണ് എഞ്ചിനും എല്ലാം വെക്കുന്നത്.
കൊടുക്കാൻ പറ്റും. അതെ അതെ അതെ.
ഓക്കെ, ഇതിനെല്ലാം തന്നെ നമുക്ക് വൺ ഇയർ replace
ആ one year one year one year replacement വാറന്റിയോടെ കൊടുക്കാം. കമ്പ്രസർ മോട്ടറിന് നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ എന്ത് കൊടുക്കും കൊടുക്കും.
എന്തിനും. ഓക്കെ, ബ്രോ, ഇതാണ് ഇപ്പൊ നമ്മുടെ ഡബിൾ ബക്കറ്റിന്റെ കാര്യം പറഞ്ഞത് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്ക് ആദ്യം നമ്മൾ കണ്ടത് ഈ രണ്ടും പിന്നെ ഈ ഒരു സിംഗിൾ ബക്കറ്റാണ് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പറഞ്ഞത്.
സിംഗിൾ ബക്കറ്റാണ് കണ്ടത് നാൽപ്പത്തി മൂന്നായിരത്തിന്.
ഓക്കെ, ആ
അത് കൂടെ ഒരു ബക്കറ്റും കൂടെ അഡീഷണൽ ചേരുമ്പോൾ നമുക്ക് അമ്പത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അതായത് ഈ ഒരു ഫുൾ സെറ്റിന് അമ്പത്തി മൂന്ന് രൂപയ്ക്ക് അല്ലേ?
അതെ അതെ, അമ്പത്തി മൂന്ന് അഞ്ഞൂറ്.
അതായത് അമ്പത്തി മൂന്ന് അഞ്ഞൂറ്, അതായത് രണ്ട് ബക്കറ്റ്, ഇരുപത്തഞ്ചിന്റെ രണ്ട് എസ് എസിന്റെ ബക്കറ്റ്, പിന്നെ ഈ ഒരു മോട്ടറും കാര്യങ്ങളുടെ നമുക്കൊരു നാൽപ്പത് പശുവിന് വരെയുള്ള നമുക്കൊരു അമ്പത്തി മൂന്ന് രൂപ അമ്പത്തി മൂന്ന് അഞ്ഞൂറ് രൂപ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അതെ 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 അമ്പത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ നമ്മുടെ ഹോണ്ടയുടെ എഞ്ചിനോ പെട്രോൾ എഞ്ചിനോട് വരുവാണെന്ന്
അഡീഷണൽ വരുമ്പോൾ additional Honda petrol engine additional വരുമ്പോൾ നമുക്ക് അറുപത്തെട്ടായിരം രൂപ വില വരും. അതെ അതെ, അറുപത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
അറുപത്തെട്ടായിരം രൂപ വരുന്നുണ്ടല്ലേ?
നമ്മൾ കേരളത്തിലെ എല്ലാവരുടെയും ഡെലിവറി കൊടുക്കാറുണ്ട്.
ഓക്കെ,
അതിന് പോകാനുള്ള പെട്രോൾ ചാർജ്, പോയിട്ട് വരാനുള്ള പെട്രോൾ ചാർജ് മാത്രം അഡീഷണൽ ഈടാക്കുള്ളൂ. ഇൻസ്റ്റാളേഷൻ ചാർജോ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ചാർജോ അഡീഷണൽ ചാർജ് ഒന്നുമില്ല. വേറെ ഇല്ല ഇല്ല ഇല്ല, പോയിട്ട് വരാനുള്ള പെട്രോൾ ചാർജ് മാത്രമേ മാത്രമേ മേടിക്കുള്ളൂ.
ഒന്നും തന്നെ അതല്ല മാത്രമേ ഉള്ളൂ. അതും one year full replacement warranty ഉണ്ട് വാറണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി, അതെ അതെ, വാറണ്ടി ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാർട്സ്, ഇപ്പൊ പലരും പറയുന്ന കേട്ടുള്ള ഇതിന്റെ പാർട്സിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് നമുക്ക് എപ്പോഴും ഇതിന്റെ ഒരു കംപ്ലൈന്റ് കഴിഞ്ഞാൽ പാർട്സ് ഒക്കെ എപ്പോഴും കിട്ടാൻ എളുപ്പമാണ്. ഇതിന്റെ
ആ കിട്ടാൻ എളുപ്പമാണ്. നമുക്കൊന്ന് വിളിച്ചു പറയാം, അല്ലെങ്കിൽ കസ്റ്റമർ ഈ ഫോണിൽ കൂടെ ആ, അറിയാത്ത സ് പേരറിയാത്ത സാധനമാണെങ്കിൽ ഫോണിൽ കൂടെ അയച്ചു തരികയാണെങ്കിൽ ഫോട്ടോ അയച്ചു തന്നാൽ മതി.
ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ
ഫോട്ടോ അയച്ചു തന്നാൽ നമ്മളെ അന്ന് തന്നെ കൊറിയർ അയക്കുകയാണ്, പിറ്റേ ദിവസം തന്നെ കിട്ടണം.
സംവിധാനം ഉണ്ട്. നമുക്ക് ഇതിനകത്ത് വരുന്ന ബാക്കി പ- കുറച്ച് പാർട്സ് ഒക്കെ കാണിക്കാം നമുക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ ആ
എന്തൊക്കെയാണ് എവിടെയൊക്കെ ഈ ഇരിക്കുന്ന നമ്മുടെ പാർട്സ് അല്ലേ കാണുന്നല്ലേ തന്നെ?
അതെ അതെ അതെ, ലൈനറാണത്.
ഓക്കെ, ലൈനർ വരുന്നല്ലേ?
അതെ അതെ, ആ പശുവിന് കാമ്പി പിടിപ്പിക്കണ ആ ലൈനറാണ്.
ഓക്കെ, ആ ആ
എല്ലാം സെപ്പറേറ്റ്, അതെ സെപ്പറേറ്റ് ഉണ്ട്.
ഈ വരുന്നല്ലേ?
അതുപോലെ തന്നെ പൾസേറ്റർ ഉണ്ട്, പൾസേറ്റർ ഉണ്ട്.
ഓക്കെ, അത് പാർട്സ് റൈറ്റർ. ഓക്കെ, ആ ഹാ പിന്നെ എല്ലാ ചെറിയ ചെറിയ വലുതായിട്ടുള്ള എല്ലാ സംഭവങ്ങളും പാർട്സ് എപ്പോഴും.
ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഇത് ഈ ക്ലോന്റെ ക്ലോ ഇത് ക്ലോന്റെ സെറ്റുകളുണ്ട്.
ഓക്കെ ഓക്കെ,
ഈ ക്ലോ
ഇതൊക്കെയാണ് മെയിനായിട്ട് മാറ്റേണ്ടതൊക്കെ വരുന്നതായിട്ടുള്ളത്.
മെയിനായിട്ട്. അതെ അതെ അതെ,
ഓ ശരി. ഉം, ഉം. അപ്പൊ നമുക്ക് പാർട്സ് ആയാലും എല്ലാം എപ്പോഴും നമ്മുടെ തന്നെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ഇപ്പം നമ്മുടെ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ ഇപ്പൊ ബ്രാൻഡിന്റെ ചിലപ്പോ ഒരു കർഷകർ ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെയൊക്കെ പാർട്സ് നമ്മുടെ കാണും.
പാർട്സ് ഒരു മിക്കവാറും ഉണ്ടാവും, ചില കമ്പനികളിൽ മാത്രം ഇല്ലാത്ത ഉണ്ടാവുള്ളൂ.
ഉം. ഇല്ലാത്തേ ഉള്ളൂ.
ഉണ്ട്. ബാക്കിയെല്ലാം സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് ഇവിടെ കിട്ടുന്ന എല്ലാ സർവീസ് എല്ലാ മെഷീനും സർവീസ് ചെയ്ത് ഇവിടെ എത്തിച്ച്
സർവീസ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു എം ടിയുടെ അല്ലാതെ വേറെ ഏത് ബ്രാൻഡിന്റെ ആയാലും നിങ്ങളുടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ആ ഇവിടെ കൊണ്ടുവന്നാൽ സർവീസ് ചെയ്ത് കൊടുക്കും നമ്മൾ. ആ ഏത് ബ്രാൻഡ് ആയാലും ഇവിടെ കൊണ്ടുവന്നാൽ മതി, സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഏത് ബ്രാൻഡായാലും അതിന്റെ സർവീസ് ആ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, തീർച്ചയായും കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടായിരുന്നു നമ്മുടെ പാലക്കാട്.
നമ്മൾ പാലക്കാട് ആ, കൂട്ടുപാത എന്നാ പറയാ, ബി പി എൽ കൂട്ടുപാത
ഓക്കെ, അപ്പൊ അവിടെയാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത് അല്ലേ?
സ്ഥാപനമുണ്ട്.
അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇപ്പൊ നിലവിലുള്ള മോഡൽസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മോഡൽസ് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വീഡിയോയ്ക്ക് അതുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇരിക്കുന്ന മെഷീൻസ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സർവീസിനായിട്ടായാലും കോൺടാക്ട് ചെയ്യാമല്ലോ.
ആ കോണ്ടാക്ട് ആയി, കോണ്ടാക്ട് ആയി.
പിന്നെ അതുപോലെ തന്നെ പാർട്സ് ആയാലും അല്ല.
പാർട്സ് ആയാലും
ഓക്കെ, നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡൽ അപ്പോൾ ഇരുപത്തിനാലായിരം അല്ലേ?
ഇരുപത്തിനാല് എഴുന്നൂറ് എഴുന്നൂറ് സ്റ്റാർട്ടിങ് വരിക.
ഇരുപത്തിനാല് എഴുന്നൂറാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മുടെ നാനോ, നമ്മൾ ആദ്യം കാണിച്ച നാനോ ടൈപ്പ് അല്ലേ?
നെക്സ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ഇരുപത്തെട്ട് വരും. ആ നാനോ ടൈപ്പ്
ഓക്കെ, അപ്പൊ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുതൽ നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.